ഒരു ഒന്നര മണിക്കൂറിന് മേലെ ഇവിടെ വന്ന് നിൽക്കണ്. ഈ ബൈക്കും ഇത്ര ബ്ലോക്ക്. അപ്പൊ ഈ ലോറിക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയൊന്ന്.
ആ അത് തന്നെയാണ് ആ രോഷം അവരുടെ വാക്കുകൾ തന്നെ കാണാം സുജയ. അതായത് ബൈക്ക് യാത്രക്കാരായിട്ട് പോലും അവർക്ക് ഒന്നര മണിക്കൂറിലേറെ ഈ അഞ്ചോ ആറോ കിലോമീറ്റർ താണ്ടാൻ വേണ്ടി താണ്ടാൻ വേണ്ടി കാത്തു നിൽക്കേണ്ടി വന്നു. അങ്ങനെയാണെങ്കിൽ ഈ കാർ യാത്രക്കാരുടെയും മറ്റ് ബസ്സിൽ വരുന്നവരുടെയൊക്കെ തന്നെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. മാത്രമല്ല കനത്ത മഴയുമുണ്ട് പല മേഖലകളിലും, അതും വലിയ ഗതാഗത കുരുക്കിനുള്ള ഒരു കാരണമാകുന്നുണ്ട്.
ഇത് കോടതി ഇടപെട്ടതാണ്.
നമ്മൾ
സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ ആഴ്ചയും ഒക്കെ ചോദിച്ചുകൊണ്ടേയിരുന്നതാണ് ഈ വഴിയിൽ എത്ര നേരമാണ് ആളുകൾക്ക് ഇങ്ങനെ പെട്ടുപോകേണ്ടി വരുന്നതെന്ന്. ഇതിപ്പോൾ ഒരു ലോറി മറിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥയെന്നുണ്ടെങ്കിൽ ദിവസവും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ലോറി മറിഞ്ഞത് അല്ലെങ്കിൽ മറ്റൊരു വിഷയം അല്ലെങ്കിൽ കുഴി, അങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങേണ്ടി വന്നാൽ പിന്നെ ഈ റോഡൊക്കെ ഉണ്ടാക്കിയിട്ടത് കൊണ്ട് എന്ത് പ്രയോജനം എന്നുള്ള ഒരു ചോദ്യമല്ലേ അർജുൻ?
ആ തീർച്ചയായും സുജയ, ഈ പാലിയേക്കരയിലെ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. അതിന് പിന്നാലെ സുപ്രീം കോടതി അതിൽ ഇടപെടുന്നു. എന്നിട്ടും പരിഹാരമാകുന്നില്ല. വാശിയിൽ തന്നെയാണ് ഈ കരാർ കമ്പനിയും ഈ ദേശീയപാത അതോറിറ്റിയും ഒക്കെ തന്നെ ഉള്ളത്. ഏതാണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒരു കോടി രൂപയിലേറെയാണ് ഈ ഒരു ടോൾ പ്ലാസയിൽ മാത്രം പിരിവ് വരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രയും തുക ജനങ്ങൾ ഈ ടോൾ കമ്പനിക്കും മറ്റും നൽകുന്നുണ്ട്. എന്നിട്ടും ഈ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ അവർ യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല ഇത്തരത്തിൽ ഈ അവർ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുണ്ട്, റോഡ് ഗതാഗത യോഗ്യമാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ജന പൊതുജനങ്ങളുടെ പണം വാങ്ങിക്കൊണ്ട് ഈ കരാർ കമ്പനികൾ ഇത്തരത്തിൽ ടോൾ പിരിക്കുന്നു. പക്ഷേ എന്നിട്ടും അവർ ഈ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നില്ല. മാത്രവുമല്ല ഇത്തരത്തിലുള്ള അറ്റകുറ്റപ്പണികൾ നടത്തുന്നില്ല, മറ്റ് സർവീസുകൾ നടത്തുന്നില്ല. സുപ്രീം കോടതിയിൽ ജഡ്ജിമാർ തന്നെ കൃത്യമായി അവരുടെ അനുഭവം വിവരിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി.
അതാണ് മലയാളിയായ ജഡ്ജി പറഞ്ഞു ഞാനും ഇതിൽ പെട്ടുപോയിട്ടുള്ളതാണ്, അപ്പോൾ ഇതിൽ കുരുങ്ങാത്ത ആരുമില്ല.
അതായത് ജഡ്ജിമാർക്കടക്കം ഈ അനുഭവമാണ് നേരിടേണ്ടി വരുന്നത്.
ദാ ഇപ്പോൾ അർജുൻ നിൽക്കുന്ന സെന്റ് തോമസ് എന്ന ആ ഒരു ലോറിയുടെ പിന്നിലേക്കുള്ള ആകാശ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോയിരിക്കുകയാണ്. അർജുനെ നമ്മൾ കണ്ടു. അർജുൻ അർജുന്റെ പിന്നിലായി കെട്ടിക്കിടക്കുന്നത് എത്ര എത്ര വാഹനങ്ങളാണ്. ഈ വാഹനങ്ങളൊക്കെ മണിക്കൂറുകളായി വന്ന് നിൽക്കുന്നതാണ്. അതിനിടയിൽ ഒരു പച്ച ഷർട്ടിട്ട ചേട്ടൻ ഒരു ബൈക്ക് അതിനിടയിൽ കൊണ്ടുവന്ന് കയറ്റിയിട്ടുണ്ട്. അതിനടക്കം മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. അപ്പോൾ ഇവരൊക്കെ മൂന്ന് നാല് മണിക്കൂറായി അവിടെ കിടക്കുകയാണ്. ഈ കുരുക്ക് താണ്ടി കൊച്ചിയിൽ എത്തേണ്ടവർ കൊച്ചിയിലേക്ക്, അത് കടന്നു പോകേണ്ടവർ അതിനടുത്തുള്ള മറ്റ് പോകേണ്ട ലക്ഷ്യസ്ഥാനത്തേക്കൊക്കെ എത്താൻ വൈകുന്നേരമാകുമെന്ന് തോന്നുന്നു അല്ലേ അർജുൻ?
തീർച്ചയായും സുജയ, എത്ര മണിക്കൂറുകൾ കാത്തു നിന്നാലാണ് അപ്പുറത്തേക്ക് എത്താൻ കഴിയുക എന്നുള്ള കാര്യം വ്യക്തമല്ല. ചേട്ടാ, കുറെ നേരമായോ കാത്തു നിൽക്കുന്നത്?
ഏകദേശം മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്.
എവിടെ നിന്ന് വരിക?
ചാലക്കുടിയിൽ നിന്ന്
ചാലക്കുടിയിൽ നിന്ന് മുരിങ്ങൂർ എത്താൻ മുക്കാൽ മണിക്കൂറായി.
മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്.
ഇത് എല്ലാ ദിവസവും ഇത് തന്നെയാണോ അവസ്ഥ? ഇപ്പോൾ
അല്ല, ഇന്ന് ഇന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ എല്ലാ ദിവസവും ബ്ലോക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇന്ന് ഇത്ര ഇത്ര കൂടുതലാണത്.
ഈ സ്കൂട്ടറിൽ വന്നിട്ട് പോലും ഇതാണ് അവസ്ഥ.
അതാ അവസ്ഥ. ഇടയ്ക്ക് പോകാനുള്ള ഗ്യാപ്പൊന്നുമില്ല.
ആ അത് തന്നെയാണ് സുജയ, ഇടയിലൂടെ പോകാനുള്ള ഗ്യാപ്പ് പോലും ഇല്ലാത്ത അവസ്ഥയുണ്ട്. ഒരു ബൈക്ക് യാത്രക്കാർക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഈ ചേട്ടനൊക്കെ തന്നെ ഇവിടെ കുടുങ്ങി കിടക്കുകയാണ്. ചേട്ടാ, കുറേ നേരമായി കാത്തു നിൽക്കുന്നത്?
ഒരു മുക്കാൽ മണിക്കൂർ മേളിലായി.
എവിടെ നിന്ന് വരിക?
ഞാൻ ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് ആലപ്പുഴയ്ക്ക് ആലപ്പുഴയ്ക്ക് പോകുക.
ആലപ്പുഴക്ക് പോവാണ്. ഈ ഒരു കുരുക്ക് പെട്ടിട്ട് തന്നെ മുക്കാൽ മണിക്കൂറായി.
മുക്കാൽ എന്താണ് പിന്നെ സംഭവം എന്ന് അറിയില്ല.
അതാണ് പലർക്കും ഈ ഗതാഗത കുരുക്ക് കുരുക്കിനെ കുറിച്ച് അറിയാതെ വന്നു പോകുന്നവരുണ്ട്. മാത്രവുമല്ല ഇത്തരത്തിൽ അപ്രതീക്ഷിതമായ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വലിയ കുഴികളുണ്ട്. ആ കുഴികളിലൊക്കെ തന്നെ ലോറികളും മറ്റും മറിയുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലാണ് ഇന്നലെ രാത്രി തടിലോറി മറിഞ്ഞത്. ഈ തടിലോറി മറിഞ്ഞെങ്കിൽ പോലും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അത് മാറ്റാനുള്ള സംവിധാനങ്ങൾ, ക്രെയിനും ജെ സി ബിയും ഒക്കെ തന്നെ ആ ഭാഗങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. അത് എത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തടിലോറി മറിഞ്ഞെങ്കിൽ പോലും അവിടേക്ക് പോലീസിനും മറ്റ് ഫയർഫോഴ്സിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കുമൊക്കെ എത്തി അത് പരിഹരിക്കണമെങ്കിൽ കൂടുതൽ സമയം വേണം.
അതായത് അർജുൻ മട്ടന്നൂർ, ഇന്നലെ ഈ തടിലോറി മറിഞ്ഞത് പാതിരാത്രിയോട് അടുപ്പിച്ചാണ്.
ആ
അതിനുശേഷം ഇതാണ് അവസ്ഥ. ആ ലോറി മറിഞ്ഞത് എങ്ങനെയാണ്? വഴിയിലെ കുഴിയിൽപ്പെട്ട്. ആ കുഴി ഉണ്ടായതിനെ കുറിച്ച് കോടതി പറഞ്ഞതാണ്, എന്നിട്ടും കുഴി മൂടിയിട്ടില്ല. ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കേണ്ട ദേശീയപാത അതോറിറ്റി ഇതൊന്നും കാണുന്നില്ല. ഈ ബ്ലോക്കിൽ കൊണ്ടുപോയി ആ ഉദ്യോഗസ്ഥരെയൊക്കെ ഇട്ടാലേ അവർ പഠിക്കുമെന്നാണോ അർജുൻ?
ആ അങ്ങനെ തന്നെയാണ് സുജയ. അതായത് പല തവണ പറഞ്ഞിട്ടും ഈ പരിഹാരമാകുന്നില്ല. ചേട്ടാ, എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ സേലം പെരുന്തുറ പെരുന്തുറ
എത്ര നേരമായി ബ്ലോക്ക് കിടക്കുന്നു?
രാവിലെ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ മേളിലായി. ആഹാരം പോലും കഴിച്ചില്ല, ചായ പോലും കുടിച്ചിട്ടില്ല. ആകെപ്പാടെ എന്ത് എന്ത് കാണിക്കുക, താഴെ അതിൽ ഇതിലെല്ലാം വണ്ടി ഇറക്കി വിട്ടേക്കോ. സർവീസ് റോഡ് വരെ ബ്ലോക്കാണ്,
ഒരു ഒരു വഴിയില്ല അങ്ങോട്ടേക്ക് പോകാൻ.
ഒരു വഴിയില്ല, വെള്ളം പോലും കുടിക്കാൻ മാർഗ്ഗമില്ല. ഇത് ഇങ്ങനെ കിടന്ന് കിടന്ന് പോകുന്നത്. അവരും കണ്ടില്ല, അവിടെ കൊണ്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നു. വണ്ടിക്കാരൊന്നും എല്ലാവരും ഈ പുറകിൽ ആ വണ്ടിക്കാർ കുട്ടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഏറ്റവും ബാക്കിൽ അവരെല്ലാം സൈഡിൽ ഒതുക്കി ലോറിയിൽ.
അത് തന്നെയാണ് ഈ യാത്രക്കാരുടെ പ്രശ്നം. എവിടെയും വണ്ടി ഒതുക്കി ഒന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, ഒന്ന് ടോയ്ലറ്റ് പോകാൻ കഴിയില്ല, ഒന്ന്
അല്ല അർജുൻ, ഇപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ പ്രശ്നം ഒരു പ്രശ്നമാണ്. കാരണം ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് ആയിരിക്കുകയാണ്. ഈ മൂന്ന് നാല് മണിക്കൂറായി ബ്ലോക്കിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സൈഡാക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ നിർത്താനൊക്കെയുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ടാകും ആളുകൾക്ക്. ഇപ്പോൾ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണെങ്കിൽ വണ്ടി ഇട്ടിട്ട് പോയി ഭക്ഷണം കഴിക്കാനും പറ്റില്ല. ഈ പതിയെ പതിയെ ഇങ്ങനെ നീങ്ങുന്നതിനനുസരിച്ച് സൈഡ് ഒതുക്കാനും പറ്റില്ല. അപ്പോൾ പലർക്കും ഭക്ഷണവും വെള്ളവും ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടേണ്ട ഒരു സാഹചര്യവും ഇതിനിടയിൽ സംഭവിക്കുന്നുണ്ടല്ലേ?
അത് തന്നെയാണ് സുജയ പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് പ്രത്യേകിച്ച് വലിയ ലോറിയിലും മറ്റും സഞ്ചരിക്കുന്നവർക്ക് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കാൻ കഴിയില്ല. ഇതാ ഇപ്പോൾ.